ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഫെബ്രുവരി മാസം ഏഴാം തീയതി ഹിമാചൽ പ്രദേശിലെ തണുത്തുറഞ്ഞ മൈനസ് എത്രയോ ഡിഗ്രി സെൽഷ്യസിൽ ഉള്ള മഞ്ഞുമലകളിൽ വിമാന അപകടത്തിൽപ്പെട്ട ധീര സൈനികൻ തോമസ് ചെറിയാന്റെ മൃതദേഹം ഇന്ന് നാട്ടിലേക്ക് എത്തുകയാണ്, സൈന്യം എത്തിക്കുകയാണ്. ജീവിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ഇന്ന് എഴുപത്തിനാല് വയസ്സ് പ്രായമുണ്ടാകുമായിരുന്നു. ലോകം മുഴുവൻ ഇന്ത്യയെ ആദരവോടെ നോക്കുന്ന ഒരു സമയമാണ്. എന്തിനാണ് ഇന്ത്യൻ സർക്കാർ, ഇന്ത്യൻ ആർമി ഇത്രയും വർഷം മുമ്പ് നടന്ന അപകടത്തിൽപ്പെട്ട ജവാന്മാരുടെ മൃതദേഹം തേടി ഇപ്പോഴും അലയുന്നത് എന്ന് ലോകം മാത്രമല്ല നമ്മളിൽ പലരും ചിന്തിക്കുന്നുണ്ടാകും. വേണമെങ്കിൽ സർക്കാരിന് വർഷങ്ങൾക്ക് മുമ്പേ തിരച്ചിൽ നിർത്താമായിരുന്നു, ആരും ചോദിക്കാൻ പോകുന്നില്ല. അതിനുവേണ്ടി കോടിക്കണക്കിന് രൂപ ചെലവഴിക്കാതെയും ഇരിക്കാമായിരുന്നു. പക്ഷേ സർക്കാരിന് അറിയാം, ഇന്ത്യൻ ആർമിക്ക് അറിയാം, ഇന്ത്യൻ സേനയിൽ ചേരുന്ന ഒരു സൈനികന്റെ ജീവന് വിലയിടാൻ കഴിയില്ല എന്ന്. തന്റെ രാജ്യത്തിന്റെ ആർമിയിൽ ചേരുന്ന ഓരോരുത്തരും ജീവൻ എപ്പോൾ വേണമെങ്കിലും പണയം വെക്കപ്പെടാമെന്ന്, ഏത് നിമിഷവും ഒരു യുദ്ധത്തിന് വേണ്ടി പോകേണ്ടി വരും എന്നറിഞ്ഞിട്ടാണ് ഓരോ സൈനികനും ആർമിയിൽ ചേരുന്നത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ സ്വന്തം ജീവൻ കളയാൻ വരെയുള്ള ധൈര്യം മനസ്സിന്റെ കോണിൽ എവിടെയെങ്കിലുമുള്ള ഒരാൾക്ക് മാത്രമേ സേനയിൽ ചേരാൻ സാധിക്കൂ. ഓരോ സൈനികനും പട്ടാളത്തിൽ ചേരുന്നത് അവന്റെ കുടുംബത്തിന് വേണ്ടി മാത്രമല്ല, ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്ക് കൂടി വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഓരോ സൈനികനും ഇന്ത്യൻ സേനയ്ക്ക്, ഇന്ത്യക്ക്, ജനങ്ങൾക്ക് ഒരു ഹീറോയാണ്. മരിച്ച് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞാലും മഞ്ഞുമലകളിലോ എവിടെയെങ്കിലുമോ നഷ്ടപ്പെട്ടു കഴിഞ്ഞാലും തങ്ങളുടെ ഹീറോയെ മറക്കാൻ ഇന്ത്യക്ക് കഴിയില്ല, ഇന്ത്യൻ സേനയ്ക്ക് കഴിയില്ല. അതുകൊണ്ട് നമ്മുടെ ഭാരതം, നമ്മുടെ സർക്കാർ, നമ്മുടെ ആർമി തിരഞ്ഞുകൊണ്ടേയിരിക്കും തങ്ങളുടെ നഷ്ടപ്പെട്ട ജവാന്മാരെ. അതിനുവേണ്ടി എത്ര പണം മുടക്കുവാനും എത്ര പ്രയത്നിക്കുവാനും സർക്കാരിനോ ഇന്ത്യൻ സേനയ്ക്ക് ഒരു മടിയും ഉണ്ടാകില്ല. സ്വന്തം രാജ്യത്തിന് വേണ്ടി പോരാടിയ എത്രയോ ജവാന്മാരുടെ, ധീര സൈനികരുടെ മൃതദേഹങ്ങൾ ഇപ്പോഴും മഞ്ഞു മലനിരകളിൽ പുതഞ്ഞു കിടക്കുന്നുണ്ടാകും. ഒരു കേടും സംഭവിക്കും. ഇന്ത്യൻ സർക്കാർ, ഇന്ത്യൻ ആർമി അവരെ തെരഞ്ഞുകൊണ്ടേയിരിക്കും തങ്ങളുടെ ഹീറോയെ കണ്ടെത്തും വരെ. രക്തം വരെ കട്ട പിടിക്കുന്ന മഞ്ഞുമലകളിൽ ഞങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യുന്ന, എപ്പോൾ വേണമെങ്കിലും ഒരു വെടിയുണ്ട തന്റെ ജീവൻ എടുത്തേക്കാം എന്നറിഞ്ഞിട്ടും നമുക്ക് വേണ്ടി അതിർത്തികളെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ധീര ജവാന്മാർക്കും ഒരു big salute. We salute Thomas Cherian. We salute Indian Army and its soldiers. നമ്മുടെ രാജ്യം, നമ്മുടെ ഇന്ത്യ. We salute.